ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 6 16-ാം അധ്യായം മഹാവിദ്യോപദേശം. ശ്രീശുകൻ പറഞ്ഞു, മൃതനെ ചൊല്ലി നോവും ജ്ഞാതികൾക്ക് ആ രാജപുത്രനെ കാട്ടിക്കൊടുത്തു പറഞ്ഞാൻ പിന്നെ ദേവർഷി നാരദൻ. നാരദൻ പറഞ്ഞു, നിനക്കു മംഗളം ജീവാത്മാവേ, നിന്നച്ഛനമ്മമാർ ബന്ധുക്കളും നിന്നെയോർത്തു കരയുന്നതു കാൺക നീ. ശരീരം പൂകി നിൻ ഭാവി ജീവിതം തോഴരൊത്തു നീ നയിക്കൂ സിംഹാസനത്തിൽ പിതൃദത്ത സുഖത്തോടെ. ജീവൻ പറഞ്ഞു, ഹരേ. ജീവൻ പറഞ്ഞു, ദേവതിര്യങ് നരന്മാരായി പല ജന്മം കഴിഞ്ഞു ഞാൻ കർമ്മങ്ങളാൽ. ഏതിലിവരായി എന്നച്ഛനും അമ്മയും ജ്ഞാതി ബന്ധു ഉദാസീനൻ മധ്യസ്ഥൻ ശത്രുമിത്രവും വിരോധിയും ഒരേ ജീവൻ ആർക്കും ജന്മാന്തരങ്ങളിൽ സ്വർണം പോൽ കൈമാറി വരും ദ്രവ്യം പല മനുഷ്യരിൽ എന്ന പോൽ വന്നു പോകുന്നു ജീവൻ മാതാപിതാക്കളിൽ. ഒരേ വസ്തു പലേ കയ്യിൽ മാറി മാറി ചരിക്കവേ തൻ്റെ കയ്യിലിരിക്കുമ്പോൾ തൻ്റേതെന്നോർപ്പതേ വരും. ജനിക്കുമ്പോൾ ജീവനേവം നിത്യൻ താൻ നിരഹങ്കൃതൻ ജന്മാൽ പരം കാൺമതെൻ്റേതെന്നോർക്കും മരണം വരെ. നിത്യൻ സ്വതൃക്കവ്യയൻ സർവാശ്രയൻ സൂക്ഷ്മനാം പ്രഭു മായാഗുണങ്ങളാൽ വിശ്വരൂപം കൈക്കൊള്ളുകയാണവൻ. പ്രിയൻ അപ്രിയനെന്നൊന്നുമില്ലൻ അവന് എൻ്റെ നിന്റെയും ധർമാധർമാദി ധീവൃത്തിക്കൊക്കെയും സാക്ഷിയാണവൻ. ആത്മാവ് അംഗീകരിപ്പില ഗുണം ദോഷം ക്രിയാഫലം ഉദാസീനൻ പോലിരിപ്പൂ കാര്യകാരണദൃക്ക് അവൻ. ശ്രീശുകൻ പറഞ്ഞു, ഇതോതി ജീവൻ അപ്രത്യക്ഷനാകെ ജ്ഞാതിസഞ്ചയം സവിസ്മയം വിവേകത്താലറുത്തു സ്നേഹശൃംഖല സംസ്കാരാദി യഥായോഗ്യം ചെയ്ത ബന്ധുക്കൾ തൽപരം ത്യജിച്ചു. ദുസ്ത്യജം സ്നേഹം ശോകമോഹ ഭയാർത്തിതം പശ്ചാത്തപിച്ചിടും ബാലഹത്യാപാപിനിമാരുടൻ ബ്രഹ്മജ്ഞ വിധി പോൽ കാളിന്ദിയിൽ ചെയ്തു സവിസ്തരം പ്രായശ്ചിത്തം. പുത്രവാഞ്ചാവ്യസനം വിട്ടു ഭൂഗതേ ചളിപ്പൊയ്കയിൽ നിന്നാന പോലെ കേറി ദ്വിജോക്തിയാൽ ഗൃഹ്യ ദുഃഖത്തിൽ നിന്നപ്പോൾ പ്രബുദ്ധൻ ചിത്രകേതുവും കാളിന്ദി സ്നാതന മൗനി ചെയ്തു പെമ്പുദകക്രിയ ഒടുവ ബ്രഹ്മപുത്രർക്കും നമിച്ചാനായതേന്ദ്രിയൻ. നമിച്ച സംയതാത്മാവാം ഭക്തനിൽ പ്രീതി കൊള്ളുകയാൽ ഭഗവാൻ നാരദൻ അവനരുളി വിദ്യീ വിധം. ഓം പ്രദ്യുമ്നൻ അനിരുദ്ധൻ സങ്കർഷണൻ താങ്കളാകയാൽ ഭഗവാനെ വാസുദേവ നമിക്കുന്നു ഭവാന ഞാൻ. വിജ്ഞാനമാത്ര സ്വരൂപൻ പരമാനന്ദമൂർത്തി നീ, ആത്മാരാമൻ ശാന്തിമാത്രൻ നിവൃത്തദ്വൈത ദൃഷ്ടി നീ, ആത്മാനന്ദ അനുഭവനാം രാഗദ്വേഷ വിമുക്തനെ നമിക്കുന്നേൻ മഹാവിശ്വമൂർത്തിയാം ഇന്ദ്രിയേശനെ. മനസ്സും വാക്കുമേശാത്ത ചിന്മാത്രൻ സദസത്പരൻ നാമരൂപങ്ങളില്ലാത്തോനേകൻ കാക്കാവു ഞങ്ങളെ. മണ്ണിൽ നിന്നു കുടം പോലെ ഈ വിശ്വം ആരിൽ ജനിച്ചുവോ ആരിൽ വീണലിവോ ബ്രഹ്മത്തിനവന്നു നമിപ്പു ഞാൻ. മനോബുദ്ധീന്ദ്രിയാസുക്കൾക്ക് അസ്പൃശ്യൻ വ്യോമസന്നിഭൻ ഉള്ളിൽ പുറമേയും വ്യാപിച്ചവനായി നമിക്കു ഞാൻ.
ഉള്ളിൽ പുറമേയും വ്യാപിച്ചവനായി നമിപ്പു ഞാൻ. മെയ് ഇന്ദ്രിയം ബുദ്ധി മനസ്സു പ്രാണനും തീച്ചൂടു തട്ടിയിടുന്ന ലോഹമെന്ന പോൽ നേടുന്നു കർമ്മക്ഷമശക്തി. ആരിൽ നിന്നാർ ജീവനെ സാക്ഷി നിർത്തിരുന്നുവോ? ഓം ആ മഹാപുരുഷന്, മഹാനുഭാവന്, മഹാവിഭൂതികളുടെ നാഥന്, ജ്ഞാനാദിഗുണസമ്പൂർണന് ഭഗവാന് ഞാൻ നമസ്കരിക്കുന്നു. സകല ഭക്തശ്രേഷ്ഠ സമൂഹത്തിന്റെ കരകമലങ്ങളാൽ സേവിക്കപ്പെടുന്ന ചരണാരവിന്ദത്തോടുകൂടിയവന് പരമോത്കൃഷ്ടനായ നിന്തിരുവടിക്ക് ഞാൻ നമസ്കരിക്കുന്നു. ഹരേ. ശ്രീശുകൻ പറഞ്ഞു, ഭക്തനാം ശരണാർത്ഥിക്ക് മന്ത്രം നൽകിയ നാരദൻ അങ്കിരസ്വത്തുടൻ ബ്രഹ്മലോകം പോകി മഹീപതേ. ഏഴുനാൾ ആ നാരദോക്ത മന്ത്രോപാസന ചെയ്യവേ കഴിച്ചത് ജലം മാത്രം ചിത്രകേതു സമാഹിതൻ. ഏഴാം നാൾ അവസാനിക്കെ ധൃത വിദ്യനവൻ നൃപ വിദ്യാധരാധിപതിയായ എല്ലാവർക്കും അദൃശ്യനായി. ദിവസങ്ങൾക്കകം വിദ്യാമാഹാത്മ്യത്താൽ മനോഗതി ദീപ്രമായി അഭൂപനാദിശേഷപാദത്തിലെത്തിനാൻ. കിരീടകേയൂരകടിത്ര കങ്കണം മൃണാള ശുഭ്രദ്യുതി നീലവസ്ത്രവും പ്രസന്നവക്രാരുണ ദൃഷ്ടിയും കലർന്നിതാ മഹർഷീശ്വര മധ്യകൻ പ്രഭൂഹരേ. കണ്ടപ്പോഴേക്കേറ്റു സമസ്ത പാപവും സ്വച്ഛാശയൻ പാവനമൗനിയാ നൃപൻ. ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ. കണ്ടപ്പോഴേക്ക് അറ്റു സമസ്ത പാപവും സ്വച്ഛാശയൻ പാവനമൗനിയാ നൃപൻ പ്രവൃദ്ധ ഭക്ത്യാദര ബാഷ്പലീനനായി നമിച്ചു രോമാഞ്ചിതനാദിശേഷനെ. അന്നുത്തമ ശ്ലോകപദം തുടർച്ചയായി പ്രേമാശ്രു തൂകി കഴുകിയിടവേ മൊഴി പ്രേമപ്രവാഹത്തിൽ ഇടഞ്ഞു നിൽക്കയാൽ അശക്തനായി ഭഗവത് സ്തുതിക്കവൻ മറന്നതുള്ളിൽ തെളിയും വിധം മനസ്സടക്കിയിട്ടിന്ദ്രിയബാഹ്യവൃത്തിയെ തടഞ്ഞു ശാസ്ത്രോചിതരൂപനീശനെ സ്തുതിച്ചു. പക്ഷേ സ്ഥിരഹൃത്തു പിന്നെയും ഹരേ. ചിത്രകേതു പറഞ്ഞു, അജിത ജയിപ്പു നിന്നെ സമഭാവനയാൽ ജിതാത്മസാധുക്കൾ, പക്ഷേ നീ വിജയിപ്പൂ നിഷ്കാമരയാത്മദാനകാരുണിയാൽ. സൃഷ്ടിസ്ഥിതി സംഹാരം ഭഗവൻ നിൻ കേളി മാത്രമെന്നിട്ടും മുമ്മൂർത്തികൾ നിൻ കണികകൾ ചുമ്മാ ഞാൻ മുമ്പനെന്നു ഞെളിയുന്നു. അണ്ടത്തിൽ പിണ്ടത്തിലും ആദിയിൽ മധ്യത്തിലൊടുവിലും നീതാൻ ആദ്യന്തങ്ങളിലുള്ളവനാവും മധ്യസ്ഥനെന്നു നിസ്തർക്കം. മേന്മേൽ 10 മടങ്ങാം തനിമകൾ ഏഴാൽ ഭവിച്ചിതണ്ടങ്ങൾ അവ പല കോടികളാരിൽ തിരിയുവതാ നീ അനന്തനായി ഭഗവൻ. വിഷയാതുരർ പശുപോൽ നിൻ കൃതികളെ മാനിച്ചു നിന്നെ വെടിയുന്നു. പൂജിതനൊത്തു നശിപ്പൂ പൂജകനും രാജവാഴ്ചയിൽ പോലെ. ഞാനാത്മാവ് അഗുണൻ നീ നിന്നെ തൊഴുതാൽ വിമുക്തനാം കാമി. വറുത്ത വിത്തു മുളയ്ക്കാ ഗുണിയെ തൊഴുതേ വരൂ ഗുണാധിക്യം. ജിതനജിത ഭവാൻ അങ്ങീ ഭഗവദ്ധർമ്മം പറഞ്ഞു തന്നതിനാൽ മുനിമാരാത്മാരാമന്മാരും മുക്തിക്കിതിന്നു വാസിക്കെ ഉണ്ടാകാ നിഷ്കാമനു ഞാൻ നീ എന്റെ നിന്റെ എന്നൊന്നും മലിനം ദ്വന്ദ്വമതിത്വം മുടിവൂ ഹിംസാദ്യധർമ്മ ബാഹുല്യാൽ. സ്വപരദ്രോഹം ചെയ്യും ധർമ്മം കൊണ്ട് എന്തു നേട്ടം ആർക്കുള്ളൂ? സ്വദ്രോഹാൽ തവ കോപം പരപീഡകളാൽ അധർമ്മവും നേടും. സ്ഥാവരജംഗമഭേദം വിഗണിക്കും ശ്രേഷ്ഠരേതുപാസിപ്പൂ. അഭാഗവത ധർമ്മം പൊഴിയും നിൻമിഴിയിൽ അലിവു പറ്റില്ല. ഭഗവൻ നിന്നെ കണ്ടാലുടനെ നശിപ്പൂ സമസ്ത കിൽബിഷവും ചണ്ടാളൻ പോലും നിൻ നാമശ്രവണത്തിൽ മോക്ഷമടയുന്നു. ത്വദ്ദർശന ഭാഗ്യത്താൽ ഭഗവൻ സമ്പൂർണ്ണ നിഷ്കളങ്കൻ ഞാൻ. ദേവർഷി ഭഗവത് ഭക്തൻ ചൊന്നതു പാഴായി ഭവിക്ക വയ്യല്ലോ ഹരേ. അല്ലെങ്കിൽ ജഗതാത്മാവ് അങ്ങേക്കറിയാത്ത കാര്യം എന്തുലകിൽ? സവിതാവിനു ഖദ്യോതം കാണിച്ചിടേണ്ടതെന്തു പരമഗുരോ? പാരിൽ സൃഷ്ടിസ്ഥിതിലയ കർത്താവേ ഭേദബുദ്ധികൾക്ക് എന്നും അറിയാൻ കഴിയാ ഭഗവൻ. പ്രണമിപ്പൂ പരമഹംസ ഞാൻ നിന്നെ. ആരുച്ഛ്വസിക്കിൽ വിധി തൊട്ടവരുച്ഛ്വസിപ്പൂ. ജ്ഞാനേന്ദ്രിയങ്ങൾ എവനാല വിളങ്ങിടുന്നു. മൂർധാവിൽ വെൺകടുവ് പോൽ ഇളയ ചുമക്കുമാ 10-100 തലയുള്ളവനൻ പ്രണാമം ഹരേ. ശ്രീശുകൻ പറഞ്ഞു, ആദിശേഷൻ സ്തുതിപ്രീതൻ ഭഗവാൻ ചൊല്ലിനാൻ നൃപ വിദ്യാധരേശൻ ആ ചിത്രകേതുവോടുടനിങ്ങനെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, രാജൻ ശ്രീനാരദനും അങ്കിരസും ചൊന്ന മാതിരി ഉപാസിച്ചൻ ദർശനം നീ നേടി സംസിദ്ധനായി നീ. ഭോക്താവും ഭോഗ്യവും ഞാനേ, ഞാനേ കാരണഭൂതനും ശബ്ദബ്രഹ്മം പരബ്രഹ്മം രണ്ടും ശാശ്വതമെൻ തനു. പ്രപഞ്ചഭോക്താവാം ആത്മാവാം തല്ലീനം ഭോഗ്യലോകവും വ്യാപിച്ചിരിപ്പൂ ഞാൻ. എന്നാൽ കൽപ്പിക്കപ്പെട്ട രണ്ടിലും ഉറക്കത്തിൽ കിനാ കാൺമൂ വിദേശങ്ങളെ മാനവൻ ഉണരുമ്പോൾ സ്വയം കാൺമൂ കിടന്നിടത്തു പിന്നെയും. ആത്മാവിന്മായ ഈ ജാഗ്രതെന്ന പോലുള്ള അവസ്ഥകൾ ഇതറിഞ്ഞനുവിച്ചാലും ദൃഷ്ടാവിനെ വിഭിന്നനായി ഉറങ്ങുവോനുറക്കത്താൽ നേടും ആത്മസുഖത്തിനെ എന്നാലറിവൂ. ഞാനത്രേ നിർഗുണ ബ്രഹ്മമോർക്കുക. സ്വാപത്തിൽ പ്രതിബോധത്തിൽ രണ്ടിലും കലരാതെയും കലർന്നും നിൽക്കുമാ ജ്ഞാനം പരബ്രഹ്മം ധരിക്ക നീ. ലോകത്തെ രണ്ടായി കാൺമോ നീ മൽഭാവമറിയാത്തവൻ അവനു ഭയതം ലോകം ജന്മമൃത്യു പരമ്പര. ജ്ഞാനവിജ്ഞാനങ്ങളും മനുഷ്യത്വം ലഭിച്ചവൻ ആത്മാവിനെ ഗ്രഹിക്കായിൽ മോക്ഷം കിട്ടില്ലൊരിക്കലും. കർമ്മമാർഗവ്യസനവും വിപരീത ഫലങ്ങളും നിവൃത്തിതാൻ മോക്ഷമെന്നും ആശ്വസിക്കുന്നവൻ കവി. സുഖിക്കാൻ ദുഃഖങ്ങൾ തീരാൻ ചെയ്വൂ ദമ്പതിമാർ സദാ കർമ്മങ്ങൾ. അതുകൊണ്ടുള്ള നേട്ടമോ വിപരീതവും. വിജ്ഞാഭിമാനിയും കർമ്മഫലവൈരുദ്ധ്യമുള്ളവൻ ജാഗ്രത് സുഷുപ്തി സ്വപ്നങ്ങൾ ആത്മാവിനന്യമെപ്പോഴും. ഇതറിഞ്ഞ ഐഹികാമുഷ്മികേച്ഛ കൈവിട്ടവൻ യമി ജ്ഞാനവിജ്ഞാനവാൻ എന്റെ ഭക്തനാവും സ്വശക്തിയാൽ. ഇതേ നേടേണ്ടത് ആജന്മയോഗ നൈപുണ്യബുദ്ധിയാൽ ജീവാത്മ പരമാത്മ ഐക്യദർശനം സ്വപ്രയോജനം. രാജാവേ, ഞാനീ പറഞ്ഞത് അതേപോൽ താങ്കൾ ഓർക്കുകിൽ ജ്ഞാനവിജ്ഞാനവാനാവും, ഉടനെ സിദ്ധി കൈവരും. ശ്രീശുകൻ പറഞ്ഞു. ഏവം സമാശ്വസിതനാ ഭൂപാലൻ കണ്ടു നിൽക്കവേ മറഞ്ഞു ഹരി വിശ്വാത്മാവ് അവിടെത്താൻ ജഗദ്ഗുരു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.